കാലിക്കറ്റ് സർവകലാശാല VC നിയമനത്തിൽ അസാധാരണ നീക്കവുമായി രാജ്ഭവൻ. വൈസ് ചാൻസലർ നിയമനത്തിനുള്ള വിജ്ഞാപനം രാജ്ഭവൻ പുറപ്പെടുവിച്ചു. സാധാരണഗതിയിൽ വിജ്ഞാപനം ഇറക്കേണ്ടത് സംസ്ഥാന സർക്കാരാണ്. ഇംതിയാസ് കരീം വിവരങ്ങളുമായി. ഇംതിയാസ്, എന്താണ് അങ്ങനെ ഒരു അസാധാരണമായ ഒരു നടപടിക്ക് കാരണം?
അസാധാരണമായ രാജ്ഭവന്റെ നീക്കത്തിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത് വീണ്ടും സർക്കാർ ഒരു ഗവർണർ പോരിലേക്ക് കാര്യങ്ങൾ പോകുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. ഈ 1975-ലെ ആക്ട് അനുസരിച്ചൊക്കെ ഇത് സംസ്ഥാന സർക്കാരിനാണ്, ഉന്നത വിദ്യാഭ്യാസ വകുപ്പിനാണ് ഇങ്ങനെയൊരു VC നിയമനത്തിനുള്ള അപേക്ഷ വിജ്ഞാപനമൊക്കെ പുറപ്പെടുവിപ്പിക്കാനുള്ള അവകാശമുള്ളത്. അതിൽ മറ്റു ഇടപെടലുകൾ നടത്താൻ വേണ്ടി മാത്രമേ സാധാരണഗതിയിൽ രാജ്ഭവന് ഗവർണർക്ക് കഴിയുകയുള്ളൂ. എന്നാൽ ഇതൊരു അസാധാരണമായ നടപടിയാണ്. കുറെ 2 വർഷത്തോളമായിട്ട് കാലിക്കറ്റ് സർവകലാശാലയ്ക്ക് സ്ഥിരം VC ഇല്ല, താൽക്കാലിക VC ആണ് ഉള്ളത്. എന്നാൽ അതിന് സെർച്ച് കമ്മിറ്റിയൊക്കെ രൂപീകരിച്ച് അതിൽ മൂന്ന് പേർ സെർച്ച് കമ്മിറ്റി ആയി വന്ന സമയത്ത് തന്നെ ഒരാൾ പിൻവാങ്ങിയതോടുകൂടി ആ ശ്രമമൊക്കെ അവിടെ തടസ്സപ്പെടുന്ന ഒരു സാഹചര്യമൊക്കെ ഉണ്ടായിരുന്നു. എന്നാൽ ഇതിനിടയ്ക്കാണ് ഇപ്പോൾ ഡിസംബർ 5-നകം രാജ്ഭവന്റെ മേൽവിലാസത്തിൽ അപേക്ഷകൾ, യോഗ്യരായിട്ടുള്ളവർ അപേക്ഷകൾ അയക്കണമെന്ന് പറഞ്ഞുകൊണ്ട് രാജ്ഭവൻ തന്നെ ഇപ്പോൾ ഒരു നോട്ടിഫിക്കേഷൻ പുറത്തിറക്കിയിരിക്കുന്നത്. അതിൽ യോഗ്യതയടക്കം പറയുന്ന ഒരു നോട്ടിഫിക്കേഷനുമാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. എന്നാൽ സംസ്ഥാന സർക്കാരിന് ഇതുമായി, ഉന്നത വിദ്യാഭ്യാസ വകുപ്പിനടക്കം ഇതുമായി ബന്ധപ്പെട്ട് യാതൊരു അറിവും ഇതുവരെ ഉണ്ടായിരുന്നില്ല എന്നും ഉന്നത വിദ്യാഭ്യാസ മന്ത്രിയടക്കം ഇപ്പോൾ വ്യക്തമാക്കുന്നുമുണ്ട്. എന്തായാലും രാജ്ഭവന്റെ ഭാഗത്ത് നിന്ന്, ചാൻസലറുടെ ഭാഗത്ത് നിന്നുണ്ടായിരിക്കുന്നത് ഒരു അസാധാരണമായ നീക്കമാണ്. സംസ്ഥാന സർക്കാരിനുള്ള അവകാശം അത് മറികടന്നുകൊണ്ട് ചാൻസലർ Rajendra Arlekar തന്നെ ഇങ്ങനെയൊരു നടപടിയുമായിട്ട് മുന്നോട്ട് വന്നിരിക്കുന്നു എന്നുള്ളതാണ് കാര്യം. എന്തായാലും ഉന്നത വിദ്യാഭ്യാസ വകുപ്പടക്കം എന്താണ് ഈ നടപടിയിൽ, ചാൻസലറുടെ നടപടിയിൽ എന്താണ് പറയാനുള്ളത് എന്നതിൽ തന്നെയാണ് ഉദ്വേഗം. കാരണം നേരത്തെയൊക്കെ ഈ VC നിയമനവുമായി ബന്ധപ്പെട്ട് പല വിധത്തിലുള്ള തർക്കങ്ങൾ സംസ്ഥാനത്ത്.
ശരിയാണ്, വീണ്ടും ഒരു സർക്കാർ രാജ്ഭവൻ അല്ലെങ്കിൽ സർക്കാർ ഗവർണർ പോരിലേക്ക് കാര്യങ്ങൾ പോകുമോ എന്നതാണ്. കാലിക്കറ്റ് സർവകലാശാല VC നിയമനത്തിൽ രാജ്ഭവൻ വിജ്ഞാപനം പുറപ്പെടുവിച്ചിരിക്കുന്നു. സാധാരണ രീതിയിൽ സർക്കാരാണ് അത് ചെയ്യേണ്ടത്. പക്ഷേ രാജ്ഭവന്റെ ഭാഗത്ത് ഇങ്ങനെ ഒരു നീക്കമുണ്ടാകുന്നത് വീണ്ടും ഒരു തർക്കങ്ങളിലേക്ക് കാര്യങ്ങൾ പോകുമോ എന്നതാണ് ആശങ്കയായി നിൽക്കുന്നത്. ഇംതിയാസ് കരീമാണ് വിവരങ്ങൾ നൽകിയത്.